ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ബാംബു കോർപ്പറേഷനിലേക്ക് ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളുടെ മാർച്ച്.
അനുവദിക്കുക, കുടിശ്ശിക അനുവദിക്കുക.
ബാംബു കോർപ്പറേഷനെ തകർച്ചയിൽ നിന്നും രക്ഷിക്കുക, ഈറ്റപ്പനമ്പ് വ്യവസായത്തിലെ തൊഴിലാളികളെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. മുൻ bamboo corporation chairman K A Chackochan ഉദ്ഘാടനം ചെയ്തു.
വലിയ തോതിൽ തൊഴിലാളികളും ജീവനക്കാരും എല്ലാം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, അതിൽ ഗവൺമെന്റിന്റെ വലിയ സഹായമുണ്ട്, കഴിഞ്ഞിരുന്നുവെങ്കിൽ ആ ജീവനക്കാരെ ഏറെക്കുറെയൊക്കെ പിരിഞ്ഞുപോയി. അവർക്കിനി ശമ്പളം കൊടുക്കണ്ടല്ലോ. പനമ്പ് ചെയ്യുന്ന തൊഴിലാളികളിലും ഈറ്റ വെട്ടുന്ന തൊഴിലാളികളിലും ഗണ്യമായ വിഭാഗവും പിരിഞ്ഞുപോയി. അവർക്കിനി കൂലിയും കൊടുക്കണ്ട. അപ്പൊ അതൊക്കെ സേവ് ചെയ്യുന്ന പണമല്ലേ? അപ്പോ പിന്നെ ബാംബു കോർപ്പറേഷൻ എന്തുകൊണ്ട് നഷ്ടത്തിലാകുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അത് ഗൗരവമായൊരു പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഏകദേശം ഒന്നര കോടി രൂപയുടെ ബാംബു ബോർഡ് ഫാക്ടറിയിൽ കെട്ടിക്കിടപ്പുണ്ട്. ഉൽപ്പാദിപ്പിച്ചത്, തൊഴിലാളികൾ അധ്വാനിച്ച് ഉൽപ്പാദിപ്പിച്ച ബോർഡുകൾ കെട്ടിക്കിടക്കുകയാണ്, ഫാക്ടറി അടച്ചിട്ടിരിക്കുന്നു. ഏകദേശം ഒരു കോടി രൂപയുടെ പനമ്പ് കെട്ടിക്കിടപ്പുണ്ട് വിവിധ കേന്ദ്രങ്ങളിലായിട്ട്. അപ്പൊ രണ്ടര കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾ, തൊഴിലാളികൾ അധ്വാനിച്ച് വേർപ്പൊഴുക്കി ഉണ്ടാക്കിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഒരു ഭാഗത്ത് കെട്ടിക്കിടക്കുമ്പോഴാണ് വേറെ ഭാഗത്ത് ഡിപ്പോകൾ അടച്ചുപൂട്ടുന്നത്, നെയ്ത്ത് കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടുന്നത്, ഈറ്റ തൊഴിലാളികൾക്ക് കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇതെല്ലാം മാനേജ്മെന്റ് ഗൗരവമായി പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്.
പനമ്പ് നെയ്ത്ത് കേന്ദ്രങ്ങളെ സജീവമാക്കി തൊഴിലാളികൾക്ക് യഥാസമയം ഈറ്റ വിതരണം ചെയ്ത് പനമ്പ് ശേഖരിച്ച് കൂലി ലഭ്യമാക്കണമെന്നും കുടിശ്ശിക അടിയന്തരമായി നൽകണമെന്നും ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന കാലതാമസം ഒഴിവാക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ നേതാക്കളായ മാത്യൂസ് കോലഞ്ചേരി, എം ടി വർഗീസ്, സി വി ശശി, ദേവസിക്കുട്ടി പൈനാട്, മനോജ് നൽപ്പാടൻ തുടങ്ങിയവർ പങ്കെടുത്തു.